ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള, അതായത് മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ, വലിയ രീതിയിലല്ല. ഉരുളക്കിഴങ്ങ് ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഗ്രേറ്ററിന് ചെറുതും വലുതുമായിട്ടുള്ള ഭാഗങ്ങളുണ്ടാവുമല്ലോ. നമുക്ക് ഈ ഒരു രീതിയിൽ ചെറുതായിട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളിത് ഒരു 3 പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കുക. സാധാരണ നോർമൽ വാട്ടറിലാണ് വാഷ് ചെയ്തെടുക്കേണ്ടത്. ഇതിലുള്ള സ്റ്റാർച്ചൊക്കെ ഒന്ന് പോകാനും വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ 3 പ്രാവശ്യം നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ വെള്ളം തന്നെയാണ് കേട്ടോ, നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, ചൂടുവെള്ളമൊന്നുമല്ല. ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ കാരണം നമ്മളിത് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ റെഡിയാക്കാൻ തുടങ്ങുമ്പോഴേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഉരുളക്കിഴങ്ങ് നമ്മൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങും ആപ്പിളൊക്കെ കളർ ചേഞ്ച് വരും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ അവിലെടുത്തിട്ടുണ്ട്. അവിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നിങ്ങളെ കയ്യിലുള്ളത് വെള്ള അവിലാണെങ്കിലും മട്ട അവിലാണെങ്കിലും ഏതാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അവിലിപ്പം ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ജീരകവും എള്ളൊക്കെ ഒന്ന് റോസ്റ്റായിട്ടുണ്ട്. ഇനി ഇത്തിരി ഇൻഗ്രീഡിയൻസ് കൂടെ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് പൊടിയായി അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക, വലിയ പീസായിട്ടല്ല. ഇവ രണ്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയില ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കണ്ട, ഇത്തിരി കഴിഞ്ഞിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇനി ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റുക. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇനി നമ്മൾ എടുത്തു വെച്ച മല്ലിയില ഉണ്ടല്ലോ, ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച് വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഉരുളക്കിഴങ്ങ്, അത് നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെള്ളത്തോട് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ വെള്ളം കൂടുതലായി വരും. അപ്പോൾ നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുക. ഇനി മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഈ ടൈമിൽ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 3 മിനിറ്റ് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു രീതിയിൽ ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കന്നെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരും. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ 3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം നമ്മൾ പൊടിച്ചെടുത്ത അവലുണ്ടല്ലോ, അവൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ കടലമാവ്. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യേണ്ടത്, ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഡോ പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഒരു ഡോ പരുവത്തിൽ തന്നെ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, അരികിന്നൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ മതി കേട്ടോ. ഇനി ഒരുപാട് നേരം വെച്ചിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടല്ലോ, നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട്. ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം.
കട്ടിംഗ് ബോർഡ് തന്നെ വേണമെന്നില്ല കേട്ടോ. പ്ലേറ്റോ അല്ലെങ്കിൽ ഇത്തിരി വലിയ ഒരു അടപ്പോ എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി. നമുക്കിതിന് മുകളിലായിട്ട് വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ലെവലായി നിൽക്കുന്ന എന്തിന്റെയെങ്കിലും മുകളിൽ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്യുക, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അതിനുശേഷം അതിന് മുകളിലായിട്ട് വെച്ചിട്ട് അര ഇഞ്ച് കനത്തിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി നമ്മൾ ഡോ ഈ ഒരു ടൈമിൽ നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് പരത്തിയെടുക്കേണ്ടത് ചൂടോടുകൂടി തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, അര ഇഞ്ച് തിക്നെസ്സിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഒരുപാട് തിക്കായിട്ട് കനം കൂട്ടിയിട്ട് ഹൈറ്റ് കൂട്ടിയിട്ട് പരത്തിയെടുക്കരുത്. അതിനുശേഷം ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇത്തിരി എള്ള് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് സ്പാച്ചില വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്തതാണ്. ഇത് നിർബന്ധമില്ല, നമ്മൾ എള്ള് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഫ്രൈ ചെയ്തെടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വൈറ്റ് കളറിൽ കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, അതുകൊണ്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. എള്ള് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകൾ വശത്ത് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ അതങ്ങോട്ട് പോവും. അപ്പോൾ ഈ ഒരു രീതി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഈ ഒരു രീതിയിൽ വെക്കുക. നന്നായിട്ട് തന്നെ ചൂടാറി വരട്ടെ. ഇതിപ്പം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ, നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കുക്കി കട്ടറൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ്, കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇരുവശവും തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്കിത് കോരിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാച്ച് കോരി മാറ്റിയിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കാം. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അരക്കപ്പ് അവിലും 2 ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ് നമ്മളൊരു അടിപൊളി സ്നാക്ക് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പി തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാകുന്ന സൂപ്പർ റെസിപ്പി തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ചിലവ് വരുന്ന കാര്യങ്ങളൊന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവും. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ റെഡിയാക്കി അവർക്ക് കൊടുത്ത് നോക്കുക. സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് അങ്ങനെ ഇഷ്ടമാവും സോസൊക്കെ കൂട്ടി കഴിക്കാൻ. അങ്ങനെയും അല്ലെങ്കിൽ ചൂട് ചായക്കൊപ്പം നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ സോസിൻ്റെ കൂടെ കൊടുക്കാം.
കണ്ടല്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി കട്ട് ചെയ്ത് കാണിക്കാം. ഉൾവശമൊക്കെ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയെ വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.